കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കിയ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പതിനേഴാം ഘട്ടം സമ്മേളനം ചേർന്നു. അഞ്ച് കുടുംബങ്ങൾക്ക് കൂടി അൻപത് ലക്ഷം രൂപ സംഘടന നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ പതിനേഴാം ഘട്ടം സമ്മേളനം G S Jayalal M L A ഉദ്ഘാടനം ചെയ്തു.
അത് ഹൃദയം കൊണ്ടാണ് ഇത്തരം ചടങ്ങുകളിലെ നന്മയെ ഏറ്റെടുക്കേണ്ടതുമെന്നുള്ള ആ മഹത്തായ സന്ദേശം പരസ്പരം പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രം ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഇന്നിവിടെ ഈ സ്നേഹസ്പർശത്തിന്റെ ആ സഹായം ഏറ്റുവാങ്ങുന്ന എല്ലാ കുടുംബങ്ങൾക്കും, അവരോട് സംഘടന സൂചിപ്പിക്കുന്നത് പോലെ തന്നെ, തീർച്ചയായും ഇത്തരം പ്രതിസന്ധികളിൽ ഈ നാടും സമൂഹവും നമ്മോടൊപ്പം ഉണ്ട് എന്ന ഒരു കരുത്തോടു കൂടി അവരുടെ ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഊർജം ഈ ചടങ്ങ് അവർക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. പരവൂർ നഗരസഭാ ചെയർപേഴ്സൺ പി ശ്രീജ മരണാനന്തര കുടുംബസഹായ വിതരണം നടത്തി. എസ് അശോക് കുമാർ അനുശോചന പ്രമേയ അവതരണം നടത്തി. ചടങ്ങിന് എം സഫീർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ treasurer S Kabir, Sreelal Nedungolam, Raghu, Pradeep G, B Rajan Kurup, B Premananda, D Vavachan Vallikkavu, Bavis Vijayan, Rajagopal Pavumba, Vijayan Pillai, Shah Jahan Bharanikkavu തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.